നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Club World Cup കളിച്ചേക്കും എന്ന് പറഞ്ഞത് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോയാണ്. ചില ക്ലബ്ബുകളുമായിട്ട് ചർച്ച നടക്കുന്നുണ്ട് എന്നുപോലും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവികമായിട്ടും അതിൻ്റെ പിറകെ പിടിച്ച് മാധ്യമങ്ങൾ പോവും. കാരണം പറഞ്ഞത് ചെറിയ ചില്ലറക്കാരനല്ലല്ലോ, ജിയാനി ഇൻഫാന്റിനോ അല്ലേ, ഫിഫ പ്രസിഡന്റ് അല്ലേ. അദ്ദേഹം അത് മാർക്കറ്റിങ്ങിന് വേണ്ടി പറഞ്ഞതാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരു ലീഡ് കിട്ടിയാൽ മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ പോകും. അൽ ഹിലാലിലേക്ക് എത്തുമോ Cristiano, അങ്ങനെ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുമോ എന്ന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്, Cristiano Ronaldo യെ കൊണ്ടുപോകാൻ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന ക്ലബ്ബ് അത് മെക്സിക്കൻ ക്ലബ്ബായ Monterrey എഫ് സി ആണ് എന്ന്. ഓ, അതിന് ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സെർജിയോ റാമോസ് ഇപ്പോൾ മോണ്ടറിയിലാണ്. റാമോസും Cristiano യെ ഈ കാര്യത്തിൽ നിർബന്ധിക്കുന്നുണ്ട് എന്ന തരത്തിൽ കൂടി റിപ്പോർട്ടുകൾ വരുന്നു. പല സ്പാനിഷ് മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അവർ ഉദ്ധരിച്ചുകൊണ്ട് T Y C Sports, Argentine മാധ്യമം ടി വൈ സി സ്പോർട്സ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. ടി വൈ സിക്ക് എന്താണ് ഇതിൽ താല്പര്യം ചോദിച്ചാൽ അർജൻറ്റീൻ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റിൻ്റെ അതേ ഗ്രൂപ്പിലാണ് Monterrey ഉള്ളത്. അപ്പോൾ അത് ഒരു വലിയ വാർത്തയായി മാറും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ടി വൈ സി സ്പോർട്സ് പറയുന്നത്, in Spain they claim that Monterrey has a plan to seduce Cristiano Ronaldo എന്നാണ്. സ്പെയിനിൽ അങ്ങനെ വാർത്തയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരത് കൊടുക്കുന്നത്. എന്തായാലും ആ വാർത്തയനുസരിച്ച് ഇപ്പോൾ റയഡോസ് ഡി Monterrey അവർ Cristiano Ronaldo യെ ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് സൈൻ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതൊരു അവസരമായിട്ട് അവർ കാണുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് അവർ കടന്നിട്ടുണ്ട്. ഒരു പക്ഷേ Gianni Infantino yes Cristiano Ronaldo Club World Cup കളിച്ചേക്കും, അത്തരത്തിലുള്ള ടോക്കുകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ ഇതുമായി ചേർത്ത് വെച്ചായിരിക്കണം എന്നുകൂടി ഇപ്പോൾ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും Monterrey ഇത്തരമൊരു നീക്കം നടത്തും നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. അങ്ങനെ നടന്നാൽ പോലും Cristiano Ronaldo ഇനിയിപ്പോൾ ആ ക്ലബിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. സി ആർ സെവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി റൂമറുകളാണ്. അതിനിടക്കാണ് ബ്രസീലിൽ നിന്ന് ഓഫറുണ്ട് എന്ന വാർത്ത ചിലർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അൽ ഹിലാലിലേക്ക് അദ്ദേഹത്തെ രണ്ട് തവണ ഓഫർ ചെയ്തു എന്ന റിപ്പോർട്ട് ഒരു ഭാഗത്തു നിന്ന് വരുന്നു. അതോടൊപ്പം മോണ്ടറിയുടെ പേര് കൂടി ഇപ്പോഴിതാ പറഞ്ഞു കേൾക്കുന്നു. ഇനി ഏതെങ്കിലും പോർച്ചുഗീസ് ക്ലബിൻ്റെ പേര് പുറത്തു വരുമോ എന്നുള്ളതും കണ്ടറിയണം. ക്ലബ് വേൾഡ് കപ്പ് നടക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ സജീവമാകുന്നത് എന്നതുകൂടി ശ്രദ്ധിക്കണം. എന്തായാലും ഫിഫ പ്രസിഡന്റ് തുറന്നുവിട്ട ഭൂതം ഇങ്ങനെ പരക്കുമെന്ന് പറഞ്ഞാൽ ആ റൂമറിൻ്റെ ഭൂതമുണ്ടല്ലോ, അതിങ്ങനെ ഫുട്ബോൾ ലോകത്ത് വരുന്ന കുറച്ച് കാലം കൂടി ഇങ്ങനെ പടർന്നു പിടിക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും മോണ്ടറിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ ആദ്യ മത്സരം ഇന്റർ മിലാനുമായിട്ടാണ് വരുന്നത്. ജൂൺ പതിനെട്ടിന് ഇന്ത്യൻ സമയം പുലർച്ചെ ആറ് മുപ്പതിനാണ് ആ കളി. അതിനുശേഷമാണ് റിവർ പ്ലേറ്റുമായിട്ട്, അർജൻറ്റീൻ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റുമായിട്ട് ജൂൺ ഇരുപത്തിരണ്ടിന് പുലർച്ചെ അവർ കളിക്കുന്നത്. അവരുടെ അടുത്ത മത്സരം FIFA Club World കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്നാമത്തെ മത്സരം വരുന്നത് ഉറാവ റെഡ്സുമായിട്ടാണ്, ജൂൺ ഇരുപത്തിയാറിനാണ്. അത് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.